നടവഴി ഉണ്ടാവും, ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് ടൈലൊക്കെ പാകി രണ്ട് സൈഡും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് അടിപൊളിയൊക്കെ വെച്ചിട്ടുണ്ട്. പ്രേമിക്കുന്നവരൊക്കെ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ച് പ്രേമിക്കാം. നല്ല പച്ചപ്പാണ് കേട്ടോ. പിന്നെ ഈ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഈ ഒരു ഞാറപ്പഴം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഞാറപ്പഴം. ഈ ഞാറപ്പഴം പറിച്ച് കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സംഭവം ഇവിടെ രണ്ട് സൈഡും വിഴുന്ന് കിടപ്പുണ്ട് കേട്ടോ. ഒരു പട്ടി എൻ്റെ പിറകെ പറഞ്ഞിട്ടുണ്ട്, ആശാൻ പിറകെ വരെയാണ്, കടിക്കുമെന്തോ. ബാക്കിൽ കറക്റ്റാ പിറകെ പറഞ്ഞുണ്ട്. ഇന്നാളിതുപോലെ തന്നെ ഒരിടത്ത് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്ന സമയത്ത് പിറകെ വന്ന് പെട്ടെന്ന് ചാടി ദേഹത്ത് കയറി കളഞ്ഞ്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കൊല്ലത്ത് വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വരണം കേട്ടോ, ഇവിടെ വരാതെ പോകരുത്. അടിപൊളിയാണ്. ആശ്രമ മൈതാനത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഇവിടെ വന്നിട്ടേ പോകൂ. എന്നെങ്കിലും ഒരു ദിവസം നിങ്ങൾ കൊല്ലത്ത് വരികയാണെങ്കിൽ ഈ ഭാഗം സന്ദർശിക്കാതെ പോകരുത്. ഉറപ്പായിട്ടും ഇവിടെ സന്ദർശിക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാൻ നേരത്തെ അങ്ങോട്ടാണ് നടന്നത് കേട്ടോ. ഇനി ഈ പാർക്കിൻ്റെ ഇങ്ങോട്ടാണ് നടക്കാമെന്ന് വിചാരിക്കുന്നു. ആ സൈഡ് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരം മ്യൂസിയത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ചയാണ് കേട്ടോ. മ്യൂസിയത്തിനകത്ത് കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡും പച്ചപ്പും അതുപോലെ തന്നെ ചെടികളെല്ലാം നട്ട് നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട്. അതേ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ. മ്യൂസിയത്തിനകത്ത് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു രക്ഷയില്ലാത്ത ഗാർഡനാണ്. അടിപൊളി ഗാർഡനാണ് മ്യൂസിയത്തിനകത്തുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ പക്ഷെ പെട്ടെന്ന് നമുക്ക് തോന്നൂല ഇങ്ങനെ ഒരു ഗാർഡൻ ഇവിടെ ഉണ്ട് എന്ന് പെട്ടെന്ന് തോന്നൂല. അടിപൊളിയായിട്ട് തന്നെ ഇത് ചെയ്തിട്ടിട്ടുണ്ട്. മ്യൂസിയത്തിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് സൈഡും നടവഴിയിൽ കംപ്ലീറ്റ് ചെടികളെല്ലാം നട്ട് അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഓർമ്മ വന്നത്. നല്ല അന്തരീക്ഷമാണ് കേട്ടോ, നല്ല കാറ്റും തണലും. ഇത്രയും വലിയ ഗ്രൗണ്ടിൽ, ഇത്ര വലിയ ഗ്രൗണ്ടിൽ വെയിലും വലിയൊരു ഒരു സ്വസ്ഥതയില്ലാത്തൊരു കാഴ്ചയാണെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡും അടിപൊളിയാണ് കേട്ടോ. കായലപ്പുറത്താണ്. ഈ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരിപ്പുണ്ട്. അവരെ ഡിസ്റ്റർബ് ചെയ്യാതെയാണ് മാക്സിമം വീഡിയോ എടുക്കുന്നത്. ബാക്കിലോട്ടുണ്ടോ, നല്ല ഒരു അന്തരീക്ഷമാണ്.
ഈ രാവിലെയും വൈകുന്നേരവും ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയുള്ള നടവഴിയായിട്ടാണ് ഇത് യൂസ് ചെയ്യണമെന്നാണ് തോന്നുന്നത്. ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയുള്ള ഒരു നടവഴിയായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. ഞാനിങ്ങനെ എറണാകുളത്ത് ഒരു ദിവസം മറൈൻ ഡ്രൈവിൽ പോയ സമയത്ത് ഇതുപോലെ നടവഴി കണ്ടിട്ടുണ്ട്. ഈ ആ മറൈൻ ഡ്രൈവിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ നടന്നു പോകാൻ പറ്റുന്ന വഴിയാണ്. ഈ മ്യൂസിയത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നടവഴി കാണാൻ പറ്റും മ്യൂസിയത്തിനകത്ത്. പക്ഷേ ഒരു രണ്ട് മണിക്കൂർ അകത്തോട്ട് നടക്കണം. രണ്ട് മണിക്കൂർ അകത്തോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള രണ്ട് സൈഡും പച്ചപ്പും കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ കൊല്ലം ആശ്രമ മൈതാനത്ത് വരികയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ നടവഴി കൂടെ ഒന്ന് നടന്നു നോക്കണം. ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ ഗ്രൗണ്ടിൻ്റെ അങ്ങറ്റത്തും ഇതേപോലെ ഉണ്ട്. ഇവിടെ തടിയിലൊരു ബോ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ? തടിയാണെന്നാണ് തോന്നണം. സംഭവം തടിയാണ് കേട്ടോ. അത് തന്നെ തടിയാണ്, തടി കണ്ടോ? ഇവിടുത്തെ ബോർഡാണ്. തടി കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആശ്രമ മൈതാനം ഗ്രൗണ്ട്. ഇത് ഞാറപ്പഴമാണ് കേട്ടാ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ കാണാനില്ലാത്ത സാധനമാണ് ഞാറപ്പഴം. ഇവിടെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി സാധനം, ഭയങ്കര വിലയാണിത്. അയ്യോ, അത് താഴെ ക്യാമറാമാന് കൊടുക്കാൻ വേണ്ടി കിട്ടിയില്ല.
ഈ ഗ്യാപ്പ് ഒരെണ്ണമുണ്ട്, ഈ ഗ്യാപ്പ് ഒരെണ്ണമുണ്ട്. ആ മുകളിലത്തെ നോക്കിയാണ് അതല്ലേ? ഈ ഗ്യാപ്പ്, ഈ ഗ്യാപ്പ് ആണ്. ഇത് ഇത്രയും വലിയ കൊലായിരിക്കണ.
ഏ
അതിനകത്ത് മുകളിൽ ഒരെണ്ണമുണ്ട്. അതിനകത്ത് അല്ല, മറ്റേ താഴത്തെ ഇല്ലേ?
ഇല്ല.
ഉം. മുപ്പത്തി ആറായി.
അഷ്ടമുടി കായലാണ് കേട്ടോ. ഇതിന്റെ കര അത്രയും ചവറിന്റെ ഒരു കൂന തന്നെ ഉള്ളു. ഇതൊക്കെ ഇപ്പൊ മാറ്റിയതാണെന്ന് തോന്നുന്നത്, എന്നാലും ചവർക്കൂന തന്നെ. കായലിന്റെ കരയാണ്, അങ്ങോട്ട് കായലാണ് കേട്ടോ. വൃത്തി എന്ന് പറയുന്ന സാധനം കേരളത്തിലുള്ള ആൾക്കാർക്കില്ല എന്നുള്ളതിന്റെ തെളിവാണിത്. അപ്പൊ കായലിനകത്ത് കിടക്കുന്ന ചവറ് കണ്ടോ? അയ്യോ എൻ്റെ പൊന്നെ, ഇത്രയും ചവറ് ഈ കായലിനകത്ത് കിടക്കുന്ന. ഒരു വള്ളം ഇവിടെ മുങ്ങി കിടക്കുന്ന കേട്ടോ. എൻ്റെ അഷ്ടമുടി കായലിന്റെ കരയിൽ കണ്ട അവസ്ഥയാണ് ഇതൊക്കെ. വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ഇതിൽ നിന്നൊരു പാട്ട പോലും വെള്ളത്തിൽ കാണൂല. തള്ളി മറിക്കണ രാഷ്ട്രീയക്കാർ ഇതൊക്കെ കാണണം. ഒരു നല്ലൊരു തടാകമാണ്, ഫുള്ള് മലിനമാണ് കേട്ടോ ഇവിടുത്തെ വെള്ളം. ഈ വെള്ളത്തിൽ ഇറങ്ങിയ കാലും കൈയൊക്കെ മുറിച്ച് മാറ്റേണ്ടി വരും, അത്രയ്ക്ക് ഗതികേട്ടിൽ കിടക്കുകയാണ്. പണ്ടൊക്കെ എങ്ങനെ കിടന്ന സം സ്ഥലങ്ങളായിരിക്കും അല്ലേ? ഇല്ല പക്ഷേ പണ്ടൊക്കെ എങ്ങനെ കിടന്ന സ്മെല്ല് കാരണം ഇവിടെ നിൽക്കാൻ വയ്യ കേട്ടോ. ഇതോ അവിടെ ഒരു പട്ടി ചത്ത് കിടക്കണം, വേണേ ഞാൻ കാണിച്ചു തരാം. ഇതൊരു പട്ടി ചത്ത് കിടക്കുകയാണ്. അപ്പൊ അഷ്ടമുടി കായലുള്ള കാഴ്ചയാണ്. ഇതോ അവിടെയൊക്കെ ഫൈബർ ബോട്ടും അതുപോലെ തന്നെ ഹൗസ് ബോട്ടൊക്കെ കിടപ്പുണ്ട്. വിദേശികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നാറ്റം അടിച്ച് വേണം വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്യാൻ. ആഹാ അടിപൊളി. ആഘോഷിക്കും അമൃത, സോറി ആഹ്ലാദിപ്പിൻ അമൃത, തെറ്റിപ്പോണല്ല, ആഹ്ലാദിപ്പിൻ ആർമാദിപ്പിൻ. ഇത് കണ്ട് സന്തോഷമുണ്ട്. ആഹാ എന്തൊരു മണം, എന്തൊരു മണം, അടിപൊളി മണം. വെറുതെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. കാണേണ്ട കാഴ്ച തന്നെ കേട്ടാ. നിങ്ങൾ നേരിട്ട് കണ്ടോളൂ, ഇത് എഡിറ്റിംഗ് വീഡിയോ ഒന്നുമല്ല, ലൈവാണ്. അഷ്ടമുടി കായലിൽ ഒരു ഫൈബർ ബോട്ട് മുങ്ങിക്കിടക്കുകയാണ് കേട്ടാ.
ഇതെന്താണ് സംഭവം എന്നൊരു പിടിയില്ല. ഇതാ ചവറ് ഒ- ഒരു രക്ഷയില്ല കിടപ്പുണ്ട്. ചവറിന്റെ കൂന തന്നെ. ഇത് ഇങ്ങോട്ടെല്ലാം ചവറ് കാണും കേട്ടോ, ഇഷ്ടം പോലെ ചവറ് കിടപ്പുണ്ട്. ഈ വെള്ളം കുടിക്കാൻ എടുക്കുമോ അഭിലാഷേ? ഈ വെള്ളം കുടിക്കാൻ എടുക്കുകയാണെങ്കിൽ ഈ വെള്ളം കുടിക്കുന്നവർ എത്ര കാലം ജീവിക്കുന്നുള്ള തന്നെ സംശയമാണ്. ആശുപത്രിയിലൊന്നും പോണ്ട, ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ശവക്കുഴി വെട്ടിയാൽ മതി. എന്തൊരു ഗതികേടല്ലേ. നിങ്ങൾ നോക്കണം, ഈ വെള്ളം കംപ്ലീറ്റ് മലിനമാണ് കേട്ടോ. ഒരു ശുദ്ധജല തടാകം എന്നൊക്കെയാണ് ഞാൻ ഇത് പഠിച്ചിട്ടുള്ളത്, ബുക്കിൽ പഠിച്ചിട്ടുള്ളത്. ശുദ്ധജലം തന്നെ കുടിക്കാൻ മാത്രം ഉപയോഗിക്കാവൂ, വേറെ ഒന്നിനും ഉപയോഗിക്കില്ല. കക്കൂസ് മാലിന്യം വരെ ഇതിനകത്ത് ഉണ്ടാകുന്ന സംശയമാണ്. ആഹാ ആഹാ ഓഹോ, എന്തൊരു മണം. സലീം കുമാർ പുലിവാൽ കല്യാണത്തിൽ പറയുമ്പോൾ കൊച്ചി എത്തി.
കൊല്ലം.